രാജ്യത്തിന്റെ പ്രതീക്ഷ യുവജനങ്ങളിലാണെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്. ലീപ് ഇടുക്കിയും ജില്ലാ ശുചിത്വ മിഷനും സംയുക്തമായി ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘടിപ്പിച്ച യൂത്ത് വോട്ടിംഗ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ പൾസ് അനുസരിച്ച് യുവജനങ്ങൾ പ്രവർത്തിക്കണം. വോട്ട് ചെയ്യുക മാത്രമല്ല, വീട്ടിലുള്ളവരെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും കടമയാണെന്നും കളക്ടർ പറഞ്ഞു.
വല്ലപ്പോഴൊന്ന് ഗ്രാമസഭകളിൽ പോയി ആ പ്രോസസ് നമ്മൾ അറിയണ്ട. ഞാനതാ പറഞ്ഞത്, സമൂഹത്തിന്റെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമ്മളൊരു ഉത്തമ പൗരനാവുള്ളൂ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ വലിയൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാവാനുള്ളൊരു അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയായിക്കോട്ടെ, ഞാൻ എവിടെയാണെങ്കിലും എന്ത് യാത്രയിലാണ് ഇലക്ഷനിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ ഇന്നുവരെ തെറ്റിച്ചിട്ടില്ല. ഞാൻ യാത്ര പ്ലാൻ ചെയ്ത് പലപ്പോഴും മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ ഒരു റൈറ്റാണ്, നമ്മുടെ ഒരു കടമയാണ്, വലിയ കടമയാണ്. ആരായിരിക്കണം നമ്മളെ പിന്നെ ന- നയിക്കുന്നത്, ആരായിരിക്കണം നമ്മുടെ ലീഡേഴ്സ് എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അത് മറ്റുള്ളവരല്ല തീരുമാനിക്കേണ്ടത്.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു ശശിധരൻ അധ്യക്ഷനായിരുന്നു. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള പ്രതിജ്ഞ N S S volunteer secretary സ്നേഹ നായർ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. യുവജനത വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം, തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ജനാധിപത്യ മൂല്യങ്ങൾ, ഉത്തരവാദിത്തമുള്ള പൗരത്വം എന്നിവയെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പ്രവീൺ വാസു ക്ലാസ് എടുത്തു. യുവജനങ്ങളെ ഉത്തരവാദിത്തത്തോടെ വോട്ടവകാശം വിനിയോഗിക്കാൻ പ്രേരിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ്, ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ആഷിത ചന്ദ്രൻ, അസിസ്റ്റന്റ് പ്രൊഫസർ ഫിലിമോൻ ജോസഫ്, ലീപ് ഇടുക്കി നോഡൽ ഓഫീസറും തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുമായ അനീസ് ജി, തദ്ദേശ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ പ്രവീൺ വാസു തുടങ്ങിയവർ സംസാരിച്ചു.